നമ്മളെ മലയാളികൾക്ക് നല്ലതുപോലെ സുപരിചിതമായ ഡിഷാണ് പഴംപൊരി. അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളവർ ഉണ്ടാക്കുന്നതുമാണ്, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇന്ന് പഴവുമായിട്ട് നിൽക്കുന്നതേ പഴംപൊരി ഉണ്ടാക്കാനല്ല കേട്ടോ. ഞങ്ങൾ കോഴിക്കോടുകാരുടെ സ്വകാര്യ അഹങ്കാരമായ പഴം നിറച്ചത് കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഞങ്ങൾ മലബാറുകാർക്കത് സുപരിചിതമാണ്. ഏത് ചായക്കടയിൽ നോക്കിയാലും ഇങ്ങനെ സുന്ദരിയായിട്ട് എല്ലാവരെയും ആകർഷിച്ച് പഴം നിറച്ചത് കാണാം. അതേപോലെ നോമ്പിൻ്റെയൊക്കെ സമയത്ത് നോമ്പ് തുറയ്ക്കൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്. നമ്മൾ മലയാളികളെ അല്ല തന്നെ ഭക്ഷണപ്രിയരുമാണ്. നമ്മൾ സ്നേഹം ഷെയർ ചെയ്യുന്നത് നല്ല ഭക്ഷണം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തിട്ടുമാണല്ലേ. മലബാറിൽ അത് കുറച്ച് കൂടുതലുമാണെന്ന് തോന്നുന്നു. പഴം നിറച്ചതുണ്ടാക്കാൻ വേണ്ടി അതിൻ്റെ ഫില്ലിങ് ഒരു പാനിൽ ശർക്കര പാനിയാക്കി അരിച്ചെടുത്തതാണ്. അതിനകത്തേക്ക് കുറച്ച് ഏലക്കാപ്പൊടി, കുറച്ച് അവല്, ഇത് വെള്ളയവലോ ചുമന്നയവലോ എന്തും എടുക്കാട്ടോ, നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അത്. കുറച്ച് തേങ്ങ ചിരകിയത്, കുറച്ച് കിസ്മിസ്, ഇവിടെ ഇതിന് സുൽത്താന എന്നാ പറയുന്നത് കേട്ടോ. ആവശ്യത്തിന് കശുവണ്ടി, ഒരു സ്പൂൺ നെയ്യ്. ഈ നെയ്യ് നമ്മുടെ ലിൻഡു റോണി വന്നപ്പോൾ ഇവിടെ വെച്ചിട്ട് പോയതാ. ലവിക്കൂട്ടൻ്റെ നെയ്യാ. ലവിക്കൂട്ടന് സാബുജിയോട് ഭയങ്കര കൂട്ട്, അപ്പം ലവിക്കൂട്ടൻ്റെ ഓർമ്മയ്ക്ക് വെച്ചിട്ട് പോയതാ കേട്ടോ. ഇനി അത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ഡ്രൈ ആക്കി കൊണ്ടുവരാം. രാജപ്പനും നീനും ചോദിക്കുകയാണേ, ഈ പഴം നിറച്ചതൊക്കെ ഞങ്ങൾക്ക് തിന്നാൻ പറ്റുമോ? ഞങ്ങൾക്ക് പറ്റാത്ത സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ ഞങ്ങൾക്ക് ഇതിലൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലേ? അമ്മേൻ്റെ അടിയും കൂടെ നൊസ്റ്റാൾജിക് സാധനമൊക്കെ ഉണ്ടാക്കി കഴിക്ക്, ഞങ്ങൾ ഉറങ്ങട്ടെ. ഫില്ലിങ് റെഡിയായി. ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോകണ്ട, ഈ ഒരവസ്ഥയിൽ എടുക്കാവേ. മൂന്ന് പഴമാണേ എടുത്തിരിക്കുന്നത്. പഴം നിറയ്ക്കാൻ വേണ്ടി നല്ലതുപോലെ ഒന്ന് കീറിയെടുക്കാം. ഇങ്ങനെ അടിഭാഗം വിട്ടു പോകരുത്, എന്നാൽ ഫില്ല് ചെയ്യാനുള്ള സ്പേസ് കിട്ടുകയും ചെയ്യണം. ഇനി മുറിച്ചു വെച്ച പഴത്തിൻ്റെ അകത്തോട്ട് നമ്മുടെ ഫില്ലിങ് നന്നായിട്ട് നിറച്ചെടുക്കാം. ഇനി കുറച്ച് മൈദ, നമ്മളെടുത്തിരിക്കുന്ന മൈദയല്ല കേട്ടോ, പ്ലെയിൻ ഫ്ലോറാണ്. കാൽ ടീസ്പൂൺ ഷുഗറും കുറച്ച് ഉപ്പും കലക്കാൻ വേണ്ടി കുറച്ച് വെള്ളവും. ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിൽ കലക്കിയെടുത്തിട്ട് അത് നമ്മുടെ ഈ പഴത്തിൻ്റെ തുറന്നിരിക്കുന്ന ഭാഗമുണ്ടല്ലോ അങ്ങോട്ടേക്ക് വെച്ച് അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ നിറച്ച പഴം ചൂടായ എണ്ണയിലേക്കിട്ട് വറുത്ത് കൊണ്ടുവരാം.
ഏത്തപ്പഴത്തിനകത്തെ ധാരാളം vitamin C, vitamin B six, magnesium, potassium ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഹെൽപ്പ് ചെയ്യും, ബ്ലഡ് പ്രഷർ റെഗുലേഷന് ഹെൽപ്പ് ചെയ്യും, ഹാർട്ടിൻ്റെ ഹെൽത്തിന് ഹെൽപ്പ് ചെയ്യും, അതേപോലെ തന്നെ നെർവസ് സിസ്റ്റത്തിനെയും സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴേ ഇതിൻ്റെ അകത്ത് നല്ല കാലറി കണ്ടന്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു പഴം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്ന കാലറി ഉള്ളിൽ ചെല്ലും. അതുകൊണ്ട് തന്നെ ഡയറ്റ് നോക്കുന്നവരും ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാരും ഒക്കെ ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നേരത്തെ ഭക്ഷണമായിട്ട് കണക്കാക്കുകയായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഷുഗർ സ്പൈക്ക് ഉണ്ടാവും. ഇത് നമ്മുടെ ഫ്രൈങ് പാനിലേ അധികം എണ്ണയില്ലാതെ ഷാലോ ഫ്രൈ ചെയ്തും തിരിച്ചും മറിച്ചു വിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പക്ഷെ കുറച്ചധികം സമയമെടുക്കും. നമുക്ക് പറ്റിയ സാധനമൊന്നും അല്ലടാ രായപ്പ അമ്മയും ഡാഡിയും ഉണ്ടാക്കുന്നത്. നമുക്കിവിടെ എങ്ങാനും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാം. ഇന്നാ കൊതിയാ, കഴിച്ചോ? എന്താ ചിരി?
കാര്യേ, ഞാൻ നിന്നോട് കൊതിക്കിതൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞെങ്കിലും എനിക്ക് ഈ പഴം നിറച്ചത് കാണുമ്പോഴേ കൊതിയുണ്ടെങ്കിലും ഒരു ചെറിയ കുറ്റബോധം കൂടെ എനിക്ക് തോന്നുന്നുണ്ട്.
എന്തേ?
ഞാൻ ഡിഗ്രിക്ക് കോഴിക്കോട് പഠിക്കുന്ന കാലത്ത് ഞാൻ കോഴിക്കോടാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഒരാഴ്ച വെള്ളിയാഴ്ച വീട്ടിൽ പോവും, തിങ്കളാഴ്ച തിരിച്ചു വരും, ഒരാഴ്ച അവിടെ താമസിക്കും. അപ്പോൾ വീട്ടിൽ നിന്ന് ചാച്ചൻ പൈസ തന്നു വിടും ഒരാഴ്ചത്തെ ചെലവിനുള്ള. അപ്പോൾ ഞാനെന്ത് ചെയ്യും, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാറില്ല, ഉച്ചയ്ക്ക് വൈകുന്നേരം ഭക്ഷണം കഴിക്കാറുള്ളൂ എന്തെങ്കിലുമൊക്കെ. ഉച്ച കഴിഞ്ഞ് ക്ലാസ് കഴിയുമ്പം എന്ത് ചെയ്യും, രണ്ട് മൂന്ന് മണിയാകുമ്പം ഒരു പഴം നിറച്ചത് കഴിക്കും. അതോട് കൂടിയിട്ട് അന്നത്തെ ഭക്ഷണം കംപ്ലീറ്റ് കാറാവും, അത്ര ഫില്ലിംഗ് ആയത്. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിഞ്ഞു, വൈകുന്നേരത്തെ ഭക്ഷണം കഴിഞ്ഞു. എന്തിനാണെന്നറിയോ? ബാക്കി പൈസക്ക് സിനിമ കാണാം. അങ്ങനെ അഞ്ച് ദിവസവും ഇറങ്ങുന്ന മലയാള സിനിമ മുഴുവൻ കാണും.
എത്ര പ്രാവശ്യം ഒരു സിനിമ കാണും?
ചില ദിവസം മൂന്നും നാലും സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്.
നന്നായി.
പാവം എൻ്റെ ചാച്ചനും അമ്മയൊക്കെ ഞാനിപ്പം കുറ്റബോധത്തോട് ഓർക്കും കേട്ടോ. ഇതൊരെണ്ണം കഴിച്ചാൽ പിന്നെ അന്നത്തെ ദിവസത്തേക്ക് ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് ടേസ്റ്റുമാണ്, ഫില്ലിങ്ങുമാണ്, ഒരു ദിവസത്തേക്കുള്ള ഫുൾ എനർജി കിട്ടുകയും ചെയ്യും. അല്ലടി, നമ്മൾ ഒരേ കാലഘട്ടത്തിൽ കോഴിക്കോട് ഉണ്ടായിരുന്നല്ലോ, നിന്നെ ഞാൻ കണ്ടേയില്ലല്ലോ അവിടുന്ന്.
ഉം. അതെങ്ങനെയാ സാറേ? ഏതൊക്കെ ചായക്കട പഴം നിറച്ച ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് നോക്കി, മലയാള സിനിമ എവിടെയൊക്കെ റിലീസാവുന്നുണ്ടെന്ന് നോക്കി നടക്കുമല്ലായിരുന്നോ? ഞാനൊക്കെ പഠിക്കാൻ പോയതായിരുന്നേ.
അതേതായാലും നന്നായി, അല്ലെങ്കിൽ നിന്റെ പുറകെ നടന്ന് എൻ്റെ സമയം പോയേനെ. അതുകൊണ്ട് ആ കാലഘട്ടത്തിൽ ഇറങ്ങിയ സകല മലയാള സിനിമയും കണ്ടു, പഴം നിറച്ചത് ആവശ്യത്തിന് കഴിച്ചു.